നമസ്കാരം. ഞാൻ സദാശിവൻ, പാലക്കാടിലെ പെരുമാട്ടി പഞ്ചായത്താണ്, കർഷകനാണ്. എന്നെക്കുറിച്ച് വളരെ കുറച്ച് ആൾക്കാർക്ക് അറിയായിരിക്കും, എങ്കിലും ഞാൻ പിന്നെ ആവർത്തിക്കുകയാണ്. ഞാനും നിറയെ കുറേ മെഷീനറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു നേരത്തെ. അങ്ങനെ അതിൻ്റെ തുടർച്ചയായി എന്നോണം ഇപ്പോൾ ലാസ്റ്റ് ഒരു നിർമ്മിച്ചതാണ് ഇപ്പോൾ ഒരു അഗ്രി നാനോ എക്സ്കവേറ്റർ. അതായത് കൃഷിപ്പണിക്ക്, ഇപ്പോൾ കൈക്കോട്ട് പണിക്ക് പ്രത്യേകിച്ചിട്ട് ആൾക്കാരിനെ കിട്ടാനുള്ള ബുദ്ധിമുട്ടും അതേമാതിരി ചിലവ് കൂടുതലും. അപ്പോൾ അതിനെ എത്രമാത്രം നമുക്ക് കമ്മിയാക്കാം എന്നതിൻ്റെ ഒരു ആലോചനയിലാണ് ഇത്തരത്തിലൊരു നാനോ എക്സ്കവേറ്റർ ഉണ്ടാക്കാനൊരു കാരണം. അപ്പോൾ ഇതിൻ്റെ മെയിൻ പർപ്പസ് ഇപ്പോൾ നമ്മൾ കൊമേഴ്സ്യലായിട്ടുള്ള ഒരുപാട് വാഹനങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, എക്സ്കവേറ്ററുകളൊക്കെ, JCB അതുപോലുള്ളതൊക്കെ. പക്ഷേ നമുക്ക് സാധാരണ കർഷകനെ താങ്ങാൻ പറ്റിയ ഒരു വിലയ്ക്ക് ചെറിയൊരു, ഇപ്പോൾ 4.5 ലക്ഷം രൂപയാണിത് വില. അപ്പോൾ ചെറിയൊരു വിലയ്ക്ക് ഒരു കൈക്കോട്ട് പണിക്ക് ഇപ്പോൾ നമ്മൾ തെങ്ങിന് തടം കൊടുക്കുക, അല്ലെങ്കിൽ തെങ്ങിന് കുഴി കുഴിക്കുക, വാഴയോ പിന്നെ ചേമ്പ്, ചേന, പച്ചക്കറികൾ, റബ്ബറിന്, അങ്ങനത്തുള്ള കപ്പ, അങ്ങനെ എല്ലാ കൃഷിക്കും നമ്മൾ കൈക്കോട്ടിന് പകരം ഉപയോഗിക്കാൻ പറ്റിയൊരു മെഷീനാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് 8 HP diesel എഞ്ചിനിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. പിന്നെ ടയറാണ്, 4 ടയറാണ് ഉള്ളത്.